പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതൊരു വളരെ സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ്. ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന അത് ഒന്ന് വേറെ തന്നെയാണ്. കഷ്ടപ്പെട്ട് വീടുണ്ടാക്കി അതിൽ താമസിക്കാനുള്ള യോഗം പടച്ചതമ്പുരാൻ കൊടുത്തില്ല. അനിൽ എന്ന് പറയുന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരൻ മരണപ്പെട്ടിരിക്കുകയാണ്. അതും വീടിൻ്റെ പാല് കാച്ചൽ ചടങ്ങിന് വിളിക്കാൻ പോകുമ്പോൾ വാഹനാപകടത്തിൽ മരണപ്പെട്ടു പോവുകയാണ്. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. വീടിൻ്റെ പാല് കാച്ചൽ ക്ഷണിക്കാൻ പോയ യുവാവ് ബൈക്ക് അപകടത്തിൽ മരിച്ചു. ഭാര്യക്കും മകനും ഗുരുതരമായ പരിക്ക്. പടച്ചറബ് അവർക്ക് പൂർണ്ണ ഷിഫ നൽകട്ടെ. അപകടത്തിൽപ്പെട്ടവർക്ക് പടച്ചറബ് പൂർണ്ണ ഷിഫ നൽകട്ടെ. ആമീൻ. സംഭവം തിരുവനന്തപുരത്താണ്. സ്വന്തം വീടിന്റെ പാല് കാച്ചലിന് ബന്ധുക്കളെ ക്ഷണിക്കാൻ കുടുംബസമേതം ബൈക്കിൽ പോകുമ്പോഴാണ് യുവാവ് അപകടത്തിൽ മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ഭാര്യക്കും മകനും ഗുരുതരമായ പരിക്കും. ഒറ്റശേഖരമംഗലം വാളിക്കോട് കമുങ്ങിൻകോട് അഷിതാ ഭവനിൽ കെ അനിൽ നാൽപ്പത്തിരണ്ട് വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഭാര്യ അഷിത, മകൻ onnam ക്ലാസ് വിദ്യാർത്ഥി ആദിദേവ് എന്നിവരെ ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച നടക്കുന്ന പാലുകാച്ചൽ ചടങ്ങിന് ബന്ധുക്കളെ ക്ഷണിക്കാൻ പോയതായിരുന്നു. ബന്ധുക്കളെ ക്ഷണിച്ച് പോയി മടങ്ങവേ കാട്ടാക്കട തൃക്കാഞ്ഞിരപുരത്ത് ബൈക്ക് നിയന്ത്രണം വിട്ട് മതിലിൽ ഇടിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അനിൽ മരണപ്പെട്ടു. പഠിച്ച റബ്ബേ. വ്യാഴാഴ്ച നാല് മണിയോടെയായിരുന്നു അപകടം. പിതാവ് പരേതനായ കൃഷ്ണൻ, മാതാവ് മല്ലിക. മൃതദേഹം നെയ്യാർ മെഡിസിറ്റിയിൽ. പടച്ച റബ്ബേ, വല്ലാത്തൊരു വിധി തന്നെയാണ് റബ്ബേ. ഇതുപോലുള്ളൊരവസ്ഥ ആർക്കും വരുത്തില്ല റബ്ബേ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ യുവാവ് ആ വീട് എന്നൊരു സ്വപ്നം, ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണല്ലേ വീട്. ആ വീട്ടിൽ താമസിക്കാനുള്ള യോഗം പടച്ച തമ്പുരാൻ കൊടുത്തില്ല. അതങ്ങനെയാണ്. നമ്മളെല്ലാം കഷ്ടപ്പെട്ട് എല്ലാം ചെയ്യും, പക്ഷെ ആ സമയം എത്തുമ്പോൾ പടച്ചറബ് നമ്മെ വിളിക്കും. ആ വീട്ടിൽ കഴിയാനുള്ള യോഗമില്ല. അത് തന്നെ റബ്ബേ, ഇതുപോലുള്ളൊരവസ്ഥ ഒരാൾക്കും വരുത്തല്ല റബ്ബേ. ആ മരണപ്പെട്ട യുവാവിന് സ്വർഗീയ പൂങ്കാവനം തന്നെ പടച്ചറബ് കൊടുക്കട്ടെ. ആ അദ്ദേഹത്തിൻ്റെ ഭാര്യക്കും മക്കൾക്കും കുടുംബത്തിനും ക്ഷമയും സമാധാനവും പടച്ചറബ് കൊടുക്കട്ടെ. ആമീൻ. വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന ഒരു മരണമാണിത്. ഇതുപോലെ ഒരുപാട് പേര് ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊരു വീടുണ്ടാക്കി അതിൽ താമസിക്കാൻ നമുക്ക് യോഗമില്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ് വിധി. പടച്ചറബിൻ്റെ വിധിയെ നമുക്കൊരിക്കലും തോൽപ്പിക്കാനാവില്ല.
പടച്ച റബ്ബെ ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് കാക്കട്ടെ. പടച്ച റബ്ബെ ഇതുപോലുള്ള മരണങ്ങൾ ആർക്കും കൊടുക്കാതിരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.